Hello, good morning. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഓൺലൈനിൽ sale ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റൊക്കെ എഴുതിയിട്ടുണ്ടതെന്നാണ് കാണിക്കുന്നത്. കുറേ ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ കുറേ പേർക്ക് അതിനെപ്പറ്റി അറിയില്ല. അതായത് നമ്മളിപ്പോൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ പേജിലൊക്കെയാണ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ കൂടെയാണ് ഞങ്ങൾ sale ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതല്ലാതെ ഫേസ്ബുക്കിൽ തന്നെ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് sale ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ യൂട്യൂബിലൂടെ നമ്മൾ എങ്ങനെയാണ് sale ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ sale ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡായിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറയുന്ന ഓരോ പോയിന്റ് നിങ്ങൾക്ക് മിസ്സായി കഴിഞ്ഞാൽ തന്നെ നല്ല ഡൗട്ട് വരും. പിന്നെ കമൻറ്റിൽ എല്ലാവരും ചോദിക്കാൻ തുടങ്ങും. ആക്ച്വലി എനിക്ക് ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യണത്, ഓൺലൈനായിട്ട് sale ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ആദ്യം നമ്മൾ ഫേസ്ബുക്കിൽ എങ്ങനെയാണ് sale ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ നോർമലി നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഇട്ടിട്ട് പ്രൊഫൈൽ അക്കൗണ്ടിൽ നമ്മൾ പോസ്റ്റൊക്കെ ചെയ്യുമല്ലോ. അതില്ലാതെ ഇപ്പോൾ കണ്ടോ ഫേസ്ബുക്കിൽ തന്നെ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലൂടെയും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റൊക്കെ sale ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല, കുറേ പേര് കണ്ടോ ഒരുപാട് പ്രൊഡക്റ്റുകൾ, ഇപ്പോൾ ഹെയർ ആക്സസറീസ് ആയാലും ജ്വല്ലറി ആയാലും ഇല്ലെങ്കിൽ അതൊക്കെ ഉണ്ട്, ലോട്ടറി വരെ നമുക്കതിൽ sale ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്ക് തോന്നുന്നു ലോട്ടറി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് sale ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ കാണുന്ന സെല്ല് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ ഐറ്റം എന്നൊരു ഇത് കാണുന്നു കണ്ടോ, ഐറ്റത്തിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഐറ്റം എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതാണ് വരിക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് നമ്മുടെ ഫോട്ടോസ്, നമുക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത്, നമ്മൾ ഏത് പ്രൊഡക്റ്റാണോ sale ചെയ്യുന്നത് ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ആക്ച്വലി നമുക്ക് എടുക്കുമ്പോഴേക്കും കാണുന്ന പോലെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇട്ടാൽ മതി എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. Because രണ്ട് പ്രൊഡക്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ എന്താ പറയുക നോക്കാൻ ചാൻസ് ഇല്ല. ഇതിപ്പോൾ ആക്ച്വലി ഒരു പ്രൊഡക്റ്റിന് രണ്ട് കളറായതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രൊഡക്റ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ ആഡ് ഫോട്ടോസ് എന്ന് കാണിക്കുന്നുണ്ട് സൈഡിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ താഴെ ടൈറ്റിൽ കൊടുക്കണം. ഞാനിപ്പോൾ ഹാൻഡ് മെയ്ഡ് ഹെയർ ആക്സസറീസ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഞാനിവിടെ കൊടുക്കണത് ഹാൻഡ് മെയ്ഡ് ഹെയർ ബാൻഡ് എന്നാണ്. ബാൻഡ് സെറ്റ് എന്നോ ഇല്ലെങ്കിൽ ബാൻഡ് എന്നാണ് കൊടുക്കണം. ഹെയർ ആക്സസറീസ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ already hand made hair accessories ആണല്ലോ കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാനിതിൽ മുമ്പ് sale ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ hand made hair band set എന്ന് കൊടുക്കണം. പിന്നെ പ്രൈസ് വന്നിട്ട് നമ്മൾ ഞാൻ ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ് അത് കൊടുക്കുന്നത്, നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൽ പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് sale ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ പതിനഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് sale ചെയ്യാൻ പറ്റില്ല. മാക്സിമം നിങ്ങൾ sale ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപയ്ക്ക് മുകളിൽ, മിനിമം നിങ്ങൾ ഇരുപത് രൂപയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ പ്രൈസ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കാറ്റഗറി ഏതാണെന്ന് നോക്കുക. നിങ്ങൾക്ക് ജ്വല്ലറി ആൻഡ് ആക്സസറീസ് ആണെങ്കിൽ അത് കൊടുക്കുക. പിന്നെ ബാഗ്സ്, പിന്നെ men's and cloth, women's and cloth, babies and kids, അങ്ങനെ നിറയെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ വന്നിട്ട് ഹെയർ ഹെയർ സ്റ്റൈലിങ്ങും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസ് ആണ്. പക്ഷേ നമുക്ക് അതിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ കൊടുക്കുന്നു മാത്രം. പിന്നെ അതിൻ്റെ കണ്ടീഷൻ, ഇതിൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നമുക്ക് sale ചെയ്യാൻ പറ്റും. ഇപ്പോൾ റീസെല്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ റീസെല്ലിംഗ് അങ്ങനെ നിങ്ങൾക്ക് sale ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ഓൺ പ്രോഡക്റ്റ് നമ്മുടെ ഫ്രഷ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ന്യൂ എന്നാണ് കൊടുക്കുന്നത്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റാണ്, അതായത് നിങ്ങളുടെ പ്രോഡക്റ്റിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളതിൽ എഴുതുക. ഇപ്പോൾ എൻ്റെ പ്രോഡക്റ്റ് വന്നിട്ട് ഹാൻഡ് മെയ്ഡ് ഹെയർ ആക്സസറീസ് ആണ്. അതുപോലെ തന്നെ എന്താണ് യുണീക്ക് ആൻഡ് ഓൺ ഡിസൈനായിട്ട് ഒരുപാട് മോഡൽസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും, ഇപ്പോൾ ഞാൻ മെയിനായിട്ട് എല്ലാത്തിലും കൊടുക്കും യുണീക്ക് ആൻഡ് ഓൺ ഡിസൈൻസ് ആണ്. Available home home delivery and avail also available for customization and എന്താണ് മോർ കളേഴ്സിനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. ഇതിലിപ്പോൾ available home delivery and also available എന്താണ് കസ്റ്റമൈസേഷൻ, കസ്റ്റമൈസ്ഡ് കളേഴ്സ് ആൻഡ് ഡിസൈൻസിനോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി നമ്മൾ കുറച്ച് എഴുതണം. അതിന് ശേഷം വന്നിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം കേട്ടോ. അതിന് ശേഷം താഴെ വന്നിട്ട് മോർ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ലൊക്കേഷന് താഴെ വന്നിട്ട് മോർ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ബ്രാൻഡ് നെയിം അതിൽ കൊടുക്കാം. എൻ്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് ഡി ഡി ബോസ്റ്റോർ എന്നാണ്. അപ്പം ഞാനും ഡി ഡി ബോസ്റ്റോർ എന്നാണ് ഇതിൽ കൊടുക്കണത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡ് നെയിം അതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വ്യൂവേഴ്സിനൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രാൻഡ് നെയിം നമ്മുടെ ബ്രാൻഡ് നെയിമെങ്കിലും അത്യാവശ്യം ഒന്ന് അറിയപ്പെടുമല്ലോ നമ്മുടെ പ്രൊഡക്റ്റ് എൻക്വയറി വന്നില്ലേ. പക്ഷേ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് എൻക്വയറി എന്തായാലും വരും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ മുകളിൽ പബ്ലിഷ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടു. അപ്പോൾ എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ സെറ്റിങ്സിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. പബ്ലിഷിൽ കൊടുത്തു. നമ്മളിപ്പോൾ പബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് പ്രോഡക്റ്റ്. ഈ പബ്ലിഷ് ആവണ പബ്ലിഷ് ആയി കഴിഞ്ഞ് ഇങ്ങനെ എന്തായാലും ഈ കോയിൻ വീഴില്ല, അതുപോലൊരു സൗണ്ട് കേൾക്കും. ഇപ്പോൾ ആക്റ്റീവ് എന്ന് കാണിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ പ്രോഡക്റ്റ് ആക്റ്റീവ് ആയിട്ടുണ്ടാവില്ല. കണ്ടോ, this listing is in review. നമ്മുടെ റിവ്യൂ കഴിഞ്ഞിട്ടാണ് അവരത് ആക്റ്റീവ് ആക്കുകയുള്ളൂ. അപ്പോൾ റിവ്യൂ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റിലൊക്കെ അത് ഓക്കെ ആവും കേട്ടോ. മീൻസ് ആക്റ്റീവ് ആവും നമ്മുടെ പ്രോഡക്റ്റ്, എല്ലാവർക്കും കാണാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ഇതാ ഇൻ റിവ്യൂ എന്നാണ് കാണിക്കണത്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ, നിങ്ങൾ sale ചെയ്യാനിട്ട പ്രോഡക്റ്റുകൾ കാണണമെങ്കിൽ മേലാ തല കണ്ടില്ലേ, ആ തലയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇതാ your listing എന്നുള്ള പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾ ഇത്രയും കാലം ലിസ്റ്റ് ചെയ്ത പ്രോഡക്റ്റുകളൊക്കെ ഇതിൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതിൽ കുറേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഈ ഒരു മെത്തേഡ് ഞാനിപ്പോൾ ഒരു കുറേ ആയി ഇപ്പോൾ sale ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
മേലെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അത് നിങ്ങൾ ഒരു സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാവും. പിന്നെ നമ്മുടെ ഇൻബോക്സിൽ നമുക്ക് മെസ്സേജൊക്കെ വരുന്ന വരുന്നത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻബോക്സ് എടുത്ത് നോക്കിയാൽ മതി. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ കണ്ടോ, ഇൻബോക്സ് എടുത്ത് നോക്കിയാൽ മതി. പിന്നെ ഈ റീസെൻ്റ്ലി വ്യൂഡൊന്നും എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ ഇപ്പോഴാണ് നോക്കണത്. പിന്നെ ഈ ഫോളോയിങ്, ഇതും എനിക്ക് എന്താണ്, എന്തിൻ്റെ ഫോളോയിങ് ആണ്, പേജാണോ പ്രൊഡക്റ്റാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത്, നമ്മുടെ മാർക്കറ്റ് പ്ലേസ് ഫേസ്ബുക്ക് വഴി sale ചെയ്യണത്. ഇനി അടുത്തത് നമുക്ക് യൂട്യൂബ് വഴി sale ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ഈ ഒരു ഓപ്ഷൻ എല്ലാവർക്കും കിട്ടുമെന്ന് എനിക്കറിയില്ല. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിന് മേലുള്ളവർക്ക് കിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ പോളിസി വന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിൽ നമുക്ക് വീഡിയോസ്, അതുപോലെ തന്നെ ഷോർട്സ്, അതുപോലെ ലൈവ്, അതിന് ശേഷം വരുന്നൊരു ഓപ്ഷൻ എന്ന് പറയണതാണ് നമ്മുടെ പോസ്റ്റ്. ഈ പോസ്റ്റിൽ നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ ആഡ് ചെയ്യുക. പിന്നെ മേലെന്താണ് നമുക്ക് എന്തെങ്കിലും മെൻഷൻ, ആരെങ്കിലും മെൻഷൻ ചെയ്യണമെങ്കിൽ മെൻഷൻ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരാണെങ്കിൽ കൂടെ, ചാനൽ ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടെ sale ചെയ്യാനൊന്ന് ബെറ്റർ എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മളിത് ഈ ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ പ്രൈസ് കൊടുക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രൈസ് കൊടുക്കണ്ട. ഇല്ലെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാം. ഞാനിതിലിപ്പോൾ അതൊന്നും കൊടുക്കണില്ല. ആക്ച്വലി ഈ വീഡിയോയിൽ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്. ഈ വീഡിയോയിൽ എന്നല്ല, മുമ്പത്തെ കുറച്ച് വീഡിയോകളിലൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്. അതായത് ഞാൻ എല്ലാത്തിലും പറയാറില്ല. നമ്മളും നമുക്കും പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മെസ്സേജ് വരുന്നൊരു കണക്കില്ല, മീൻസ് നേരം കാലമൊന്നും ഇല്ലാതെയാണ് നമുക്ക് മെസ്സേജ് വരുന്നത്. അത് കാരണമാണ് ഞാൻ പിന്നെ എന്താണ് വാട്സപ്പ് നമ്പർ ഇപ്പോൾ കൊടുക്കാത്തത് കേട്ടോ. നമ്മൾ നോർമൽ കോൾ ചെയ്യരുതെന്ന് പറയണമായിരുന്നു എല്ലാവരും ഇപ്പോൾ വാട്സപ്പിലൊക്കെ കോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മളൊരു ഫാമിലി ആയിട്ട് ഇരിക്കണില്ല, നമുക്കൊരു സമയമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. രാവിലെ നിങ്ങൾ മെസ്സേജ് അയക്കുക, രാത്രി ഞാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിപ്ലൈ തരുമല്ലോ. അതിനുശേഷം നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അക്കൗണ്ട് എടുക്കാം. നമ്മൾ ഇതിപ്പോൾ എൻ്റെ അക്കൗണ്ടാണ്. നമ്മുടെ അക്കൗണ്ട് എടുത്തതിന് ശേഷം ഇതിൽ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ നമ്മൾ പോസ്റ്റ് ചെയ്തത്. അതിൽ ഡി ഡി പോസ്റ്ററിൻ്റെ ഇപ്പോൾ ഒരു കുന്തവും വന്നില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ടാഗ് ചെയ്ത് കൊടുക്കണം, മീൻസ് ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കണത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഹാഷ് ടാഗ് നിറയെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ സെയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്, കൂടുതൽ പേർക്ക് അറിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഞങ്ങളുടെ. അത് കഴിഞ്ഞ് ഇനി അടുത്ത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ sale ചെയ്യാൻ നോക്കാം. ഇൻസ്റ്റാഗ്രാമിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുമെന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും കുറേ പേർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. വെറുതെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ട് പോകും. ഞാനും ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പോസ്റ്റ് ഇട്ട് നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഡീറ്റെയിൽസ് മാത്രം ഇട്ടിട്ട് പോണവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഞാൻ ഇപ്പോൾ കണ്ടു ഇതിൽ കുറേ ഹാഷ് ടാഗുകൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ ഹാഷ് ടാഗുകൾ കൊടുത്തിട്ടാണ് കൊടുത്താലാണ് ആരെങ്കിലും ക്ലിപ്പുകൾ വേണമെന്നുണ്ടെങ്കിൽ ക്ലിപ്സ് എന്ന് സെർച്ച് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ആ ഒരു ക്ലിപ്പ് അതിലേക്ക് പോകും, അവരുടെ സെർച്ച് ഓപ്ഷനിലേക്ക് പോകും.
അപ്പോൾ നിങ്ങൾ ഹാഷ്ടാഗ് നിറയെ കൊടുക്കുക. എന്താ എന്താ പറയുക, ഇപ്പോൾ കൊടുത്തത് തന്നെ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നിറയെ ഹാഷ്ടാഗ് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഫേസ്ബുക്കിൽ ഇതേപോലെ തന്നെ ഹാഷ്ടാഗ് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ പേജിലാണെങ്കിലും നിങ്ങളുടെ പ്രൊഫൈലിലാണെങ്കിലും പോസ്റ്റ് ഇടുന്ന സമയത്ത്. ഓക്കെ,
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾ ഇന്ന് മുതൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒഴിവ് സമയം മുതൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഏതെങ്കിലും ഏതെങ്കിലും വഴിയിൽ നിങ്ങൾ സക്സസ് ആവാതിരിക്കില്ല, ഏതെങ്കിലും വഴിയിൽ നിങ്ങൾ എന്തായാലും അറിയപ്പെടാതിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്യൂ ബി ജി എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അതിൽ സെല്ലേഴ്സിനും ബയ്യേഴ്സിനും എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ പോയിട്ട് അഡ്മിൻ്റെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരും. അവരായിട്ടാണ് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റും ഇല്ല നിങ്ങളെ അപ്രൂവൽ ആക്കേണ്ടത് അവരാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യൂ ബി ജി പേജിൽ പോയിട്ട് അവർക്ക് മെസ്സേജ് ചെയ്താൽ മതി, അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് അതിൽ ജോയിൻ ചെയ്തത്. ആക്ച്വലി ഒരു വർഷമായിട്ടുള്ള എൻ്റെ പ്രയത്നമാണ് ആ ഒരു ഗ്രൂപ്പിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു വർഷമായിട്ട് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ഇപ്പം ഞാൻ ടു വീക്സ് മറ്റേ ആയിട്ടുള്ളൂ കേട്ടോ അതിൽ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു സെല്ലറാവാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. നമുക്ക് സെയിൽ നടക്കണമെന്നില്ല, നമ്മൾ നാല് പേര് അറിയുക എന്നുള്ളത് കൂടി നമ്മുടെ ഒരു ലക്ഷ്യമാണല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ക്യൂ ബി ജിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അവർക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്യൂ ബി ജിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. മീൻസ് എങ്ങനെയാണ് മെസ്സേജ് ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ സംശയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ആക്ച്വലി ഇപ്പോൾ അവരുടെ ഒരു പേജ് നമുക്ക് സ്ക്രീൻ റെക്കോർഡായിട്ട് ചെയ്യാൻ പറ്റ ചെയ്യാനൊരു പെർമിഷൻ ഞാൻ ചോദിച്ചിട്ടില്ല. പെർമിഷൻ ഉണ്ടോ നമുക്കറിയില്ല, അവരോട് ചോദിക്കാൻ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്, എങ്ങനെയാണ് ഞങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ ജോയിൻ റിക്വസ്റ്റ് കൊടുക്കേണ്ടതെന്നൊന്നും. അപ്പം ഞാൻ എന്തായാലും അവരുടെ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ, എങ്ങനെയാണ് അവർക്ക് റിക്വസ്റ്റ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തത് നാളെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണണം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഉപകാരപ്പെടാൻ വേണ്ടി വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.